ചങ്ങായിമാരെ, നമ്മളെ നാട്ടിലിപ്പോൾ വെള്ളപ്പൊക്കത്തിന്റെ ഒരു പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളപ്പൊക്കത്തിൽ ഒരുപാട് വീടുകളിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ അവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഉദാഹരണമല്ല, കാര്യമായിട്ട് തന്നെ പറയുന്നത്, നമ്മളെ വീടുകളിൽ ചെളി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നല്ല ചെളികരം, ഈ ചളിവെള്ളമല്ല ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചളി നീക്കം ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ യുവാക്കളാണ് ഇതിനൊക്കെ മുന്നിട്ടിറങ്ങേണ്ടത്. അപ്പോൾ നിങ്ങളെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവരെ വീടുകളിൽ പോയിട്ട് ഈ വെള്ളം ഇറങ്ങുന്ന സമയത്ത് അവരെ വീടുകളിൽ പോയിട്ട് അവരെ സഹായിക്കുക. അതുപോലെ നിങ്ങളെ കൊണ്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബ്രഷ്, അതുപോലെ എന്താ പറയുക, സോപ്പ് പൊടി, പിന്നെ വൈഫറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളെ കൊണ്ട് വാങ്ങി കൊടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ ഒരുപാട് മരുന്നിന്റെ ആവശ്യം വരും. ഉദാഹരണത്തിന് ഈ സാധനം നിർബന്ധമായിട്ടും വേണ്ടി വരും. കാരണം ഈ ചളിയിലൊക്കെ ആണ്ടും ഇങ്ങോട്ടും നടന്നിട്ട് കാലൊക്കെ ആകെ നാശമായിട്ടുണ്ടാവും. അപ്പോൾ ഈ സാധനം എന്തായാലും നിർബന്ധമായി വരും. ഞാനത് ജസ്റ്റ് എന്റെ കയ്യിലുണ്ട്, ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ നിർബന്ധമായിട്ടും വരുന്ന സാധനമാണ്. അതുപോലെ ബ്ലീച്ചിങ് പൗഡറൊക്കെ നിർബന്ധമായിട്ടും വരുന്ന സാധനമാണ് വീട്ടിലേക്ക്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അവരെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഉപകാരമായിട്ട് മാറും.